ഹലോ, പലരും പല രീതിയിൽ മാങ്ങാച്ചാറൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു തരം മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. പേരൊന്നും അറിയില്ല, പച്ചയ്ക്ക് കഴിക്കാനും നല്ല ടേസ്റ്റുണ്ട്, എന്നാൽ അച്ചാറിന് നല്ല പുളിപ്പുമുണ്ട്. അപ്പോൾ ഈ ഒരു മാങ്ങ ഞാനൊരു 4 എടുത്തിട്ടുണ്ട്. അതിന്റെ തണ്ടൊക്കെ കളഞ്ഞിട്ട് ഒന്ന് കഴുകി വൃത്തിയാക്കി ഈ ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഈ ഒരു അച്ചാറിടാൻ വേണ്ടിയിട്ട് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കുനുകുനാന്നരിയേണ്ട ആവശ്യമില്ല. ഇതിനെ ഇനിയൊന്ന് നമുക്ക് ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. അതിന് മുൻപായിട്ട് ഒരു സ്പൂൺ ഉപ്പ് ചേർത്തിട്ട് ഒന്ന് വിരകി യോജിപ്പിച്ചിട്ട് ഒരു ദിവസം ഒന്ന് വെയിൽ കൊള്ളിച്ച് അതൊന്ന് വാടി വരുന്ന രീതിയിൽ എടുക്കണം. ഉണങ്ങി വരണ്ട, വാടി വരുന്ന രീതിയിൽ എടുത്തിട്ട് ഒരു നനവില്ലാത്ത പാത്രത്തിലോട്ട് നമുക്കിനി ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കതിന്റെ മസാലയ്ക്ക് വേണ്ടിയിട്ട് ഒരു 10 വറ്റൽ മുളക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല എരിവുള്ള മുളകായതുകൊണ്ടാണ് 10 എണ്ണം ചേർത്ത്. നിങ്ങൾക്ക് ഇനി നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള മുളക് ചേർത്ത് കൊടുക്കാം. തണ്ട് കളഞ്ഞിട്ട് മുളക് ഞാൻ ആദ്യം ഒന്ന് ചൂടാക്കിയെടുത്തു. ഇനി ഒരു അര സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്, മുഴുവൻ ഉലുവ. എന്നിട്ട് ഒരു വലിയ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് തണുത്തതിന് ശേഷം തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്, മുഴുവൻ മല്ലിയാണ്. ഒരു 1.5 സ്പൂണൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം, കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് ആവശ്യമുള്ള കായവും കൂടെ ചേർത്തിട്ട് ഈ ഒരു പൊടിയൊക്കെ മാങ്ങയിലേക്ക് പിടിക്കുന്ന രീതിയിൽ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് നല്ലെണ്ണ ഒന്ന് ചേർത്ത് കൊടുക്കണം. നല്ലെണ്ണ ചേർക്കുന്നത് ഒരു പാത്രം അടുപ്പത്തോട്ട് വെച്ച് ചൂടായതിലേക്ക് ഞാനൊരു 50 ഗ്രാം നല്ലെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ചൂടാകണം. ചൂടായിട്ട് ആ ബബിൾസൊക്കെ ഇങ്ങനെ വരുന്ന സമയമാണ് നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് ഈ മാങ്ങയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത്രയേ ഉള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു ദിവസം ഫുള്ളും അതേ പാത്രത്തിൽ തന്നെ അടച്ച് വെക്കാം. നമുക്ക് പിറ്റേ ദിവസം രാവിലെ ഉപ്പൊക്കെ നോക്കിയിട്ട് നമുക്കൊരു ചില്ല് ഭരണിയിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് മാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഈ വിധത്തിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് അച്ചാറിൽ അങ്ങനെ മല്ലിപ്പൊടിയൊന്നും ചേർക്കാറില്ല, പക്ഷേ ഞാൻ നെല്ലിക്ക അങ്ങനെയൊക്കെ ഇടുമ്പോഴത്തേക്ക് ചേർക്കാറുണ്ട്. ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ഷെയറും ചെയ്യണം. പിന്നെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank.